എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് കാഞ്ചിയാറിൽ നിന്നും പേഴുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ഇവിടെ anchuruli മുനമ്പിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്രീ ആയിട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ നമുക്കങ്ങനെ ഫ്രീ ആയിട്ടൊന്നും ഇറങ്ങിപ്പോകത്തില്ല, ടിക്കറ്റ് എടുത്ത് ഒക്കെ വേണം ഇറങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് പഴയതിലും, അതൊക്കെ ഒന്ന് കണ്ടുവരാൻ വേണ്ടി പോവാണേ. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയി നോക്കിയാലോ. അതാണ് നമ്മൾ കാഞ്ചിയാർ പേഴുങ്കണ്ടത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന വഴിയേ. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടോ നല്ല മനോഹരമായൊരു പാർക്കിംഗ് ഗ്രൗണ്ടും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിലേ വേണം നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇപ്പം നിലവിൽ ഇങ്ങോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ പാർക്കിങ്ങിനുള്ള ഏരിയ ഉണ്ട്. പിന്നെ മനോഹരമായൊരു രീതിയിൽ ഇങ്ങനെയുള്ള കുറേ നിർമ്മാണ ശൈലികളൊക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. 40 രൂപ ടിക്കറ്റൊക്കെ ഉണ്ട് ഒരാൾക്ക്. ഇതാ ഈ കാണുന്ന കുറേയൊക്കെയുള്ള മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ സാർമാരൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഈ സാറിനെ പരിചയപ്പെടാം. സാറിൻ്റെ പേരെന്നാ സാറേ?
എൻ്റെ പേര് നിതീഷ് എന്നാണ്.
എവിടെ താമസിക്കുന്നത്?
എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്.
ആ, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇവിടെ ജോലി അല്ലേ?
ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതിൻ്റെ VSS anchuruli VSSൻ്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറി ആണല്ലേ. ഓക്കെ. സാറ്
ഞാൻ രാഹുൽ.
രാഹുൽ, എവിടെ താമസിക്കുന്നത്?
ഞാൻ ഇവിടെ തന്നെ അഞ്ചല്ലേ.
അഞ്ചുള്ളിൽ തന്നെ അല്ലേ? ആ. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ പുതിയതായിട്ട് ഈ സംവിധാനമൊക്കെ വരുത്തിയതിന് ശേഷമൊക്കെ ഇപ്പം ആൾക്കാരൊക്കെ
ഇപ്പം നന്നായിട്ട് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് നമ്മുടെ ഇവിടെ.
വരുന്നുണ്ടല്ലേ? ആ ആ, ഡെയിലി നന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആൾക്കാർ വരുന്നുണ്ട് അത്യാവശ്യം.
ആ, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടായിരുന്നു കുറേ ആൾക്കാർ താഴോട്ട് പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഞാൻ ഈ താഴെ പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാമെന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ് പെർമിഷൻ ചോദിച്ചത്.
ശരി ശരി, ധൈര്യമായിട്ട് പോയിട്ട് വരൂ. പോയിട്ട് നല്ല വ്യൂ ആണ്, നമുക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും പോയി കഴിഞ്ഞാൽ.
ആയിക്കോട്ടെ, ശരി, എന്നാൽ പോയിട്ട് വരാം.
ശരി.
അപ്പോൾ നമുക്ക് മുനമ്പിലേക്ക് പോകാം. ഈ ഒരു വഴിയിൽ കൂടെയാണ് കേട്ടോ നമുക്ക് താഴെ മുനമ്പിലേക്ക് ഇറങ്ങി പോകേണ്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതേ നമുക്ക് പോകുമ്പോൾ ഏറ്റവും നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളൊരു യാത്രയാണ് കേട്ടോ. നല്ല പച്ചപ്പുള്ള വനം കണ്ടോ. ഇപ്പം നമ്മുടെ മുന്നേ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടേ.
ഒരുപാട് ദൂരം നമുക്കങ്ങനെ നടക്കാനില്ല കേട്ടോ. ഒരു അരമുക്കാൽ കിലോമീറ്ററൊക്കെ നമുക്ക് താഴോട്ടേക്ക് പോകാനുള്ളൂ. പക്ഷേ ഈ വനത്തിനുള്ളൊക്കെ ഉള്ള ഒരു ചെറിയ വഴിയൊക്കെ ആയതുകൊണ്ട് ഉള്ളൊരു ഇതേ ഉള്ളൂ കേട്ടോ. പക്ഷെ നേരത്തെയൊക്കെ ഇവിടെ താഴെ വരെ വണ്ടിയൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അതിങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആണ് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. ആ ഒരു ടൈമിലൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടെയൊക്കെ അവരൊക്കെ പോകുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അതിലെങ്ങനെ നമുക്ക് വാഹനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഞാനും സ്കൂട്ടറൊക്കെ താഴെ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുന്ന് പിന്നെ കുറച്ച് നടന്നാൽ മതിയായിരുന്നേ. അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ തന്നെയാണ് ആ ഒരു സമയത്ത് കുറച്ച് ഇതായിട്ട്, എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഉള്ള വേസ്റ്റെല്ലാം കൊണ്ട് തള്ളുകയും ഫോറസ്റ്റിലേക്ക് അതെല്ലാം കൊണ്ടിട്ടാൽ ശരിയാവുമല്ലോ. അങ്ങനെയൊക്കെ വന്ന ഒരു സമയത്ത് ഇവരെന്ത് ചെയ്തു, മുകളിലെ വേലിയൊക്കെ വെച്ച് അവിടെ ഒരു ഗേറ്റൊക്കെ വെച്ച് ഇപ്പോൾ പുതിയ സംവിധാനത്തിൽ ആൾക്കാരെ ഇങ്ങോട്ട് ഇറക്കി വിടാൻ തുടങ്ങി. നല്ലൊരു വൈബില്ലേ ഇപ്പോൾ നമ്മൾ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ ഉള്ളൊരു യാത്ര. ഇവിടെ നിന്നൊക്കെ നമുക്ക് ഈ വനത്തിൻ്റേതായ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇവിടെ ഒരു അതിഭയങ്കരമായ വനമൊന്നുമല്ല, എങ്കിൽ പോലും മുനമ്പിലേക്കുള്ള വഴി കാടിൻ്റെ ആ ഒരു സൗണ്ടും ഒക്കെ കേട്ട് നമുക്കങ്ങനെ പോവേ. ഈ ഒരു സൈഡ് ഇവിടെ ശ്രദ്ധിച്ചോ, താഴെ ഒരു പുഴ ഒഴുകുന്ന സൗണ്ടാണേ. നമ്മൾ പോകുന്ന വഴിയുണ്ടോ, കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. കാടിൻ്റെ ആ ഒരു വിജനമായിട്ടുള്ള ആ ഒരു ഇതിലേ ഇങ്ങനെയുള്ള കാടിൻ്റെ ഒരു സൗണ്ടൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ അവർ വഴി ഇച്ചിരി റിപ്പയറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചൊക്കെ നടക്കുക, മഴക്കാലം ആയതുകൊണ്ട് ഇച്ചിരി ചെളിയും തെന്നലും ഒക്കെ ഉണ്ട്. 40 രൂപ നമ്മൾ ടിക്കറ്റ് ഫീ കൊടുത്താലും കുഴപ്പമില്ല. ഇതുപോലുള്ളൊരു നല്ലൊരു വൈബ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങോട്ട് പിന്നെ വലിയ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ അപ്പുറത്തൂടെ ആനയൊക്കെ കയറി വരുമായിരിക്കും, വന്നാലും അങ്ങനെ നിൽക്കത്തൊന്നുമില്ല. മഴ സമയത്ത് ആന ഇങ്ങനെ കാട്ടി നിൽക്കത്തില്ല, നല്ല പുൽമേട്ടിലോട്ടൊക്കെ പോവുള്ളൂ. നേരത്തെ ഒക്കെ നമ്മൾ വന്നാൽ ഇതുവഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതെങ്ങനെയൊക്കെ ഇവിടെ കുറച്ച് സ്റ്റെപ്പൊക്കെ അടിച്ച് വഴിയൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആൾക്കാർക്കൊക്കെ അതിലെ പോകാൻ ചില പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഒരു രസമാട്ടോ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു അഡ്വഞ്ചറായിട്ടുള്ളൊരു പോക്കൊക്കെ. ഇതൊക്കെ ഈയിടെ വെട്ടി സെറ്റാക്കിയത് അവർ. നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു വഴിച്ചാലേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മളിവിടെ ഒരു പാറയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മളിങ്ങനെ നടന്ന് കഴിയുമ്പം ചെറിയ മടുപ്പൊക്കെ തോന്നിയാൽ ഈ ഒരു പാറയിൽ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ ഒരു റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് താഴോട്ട് പോകാവുന്നതാണേ. ഞാനും ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ വന്നിട്ടൊരു 6 മാസത്തിന് മേളിലായെന്ന് തോന്നുന്നു. അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ വരും. വേനൽക്കാലത്തും നല്ല പച്ചപ്പുള്ളൊരു ഭാഗം ഇവിടെ. അതുപോലെ തന്നെ താഴെ ചെന്നാൽ നല്ല രസമാണ്. താഴെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ കാണാം. നമ്മുടെ പുതിയ കാഴ്ചക്കാർക്കൊക്കെ വേണ്ടിയാണ് ഇത് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അവിടുന്ന് അങ്ങനെ നമ്മൾ കുറച്ചിങ്ങനെ വരുമ്പം ഇവിടെ ഒരു പാറക്കെട്ടുമൊക്കെ ആയിട്ട് കുറച്ച് ഭാഗം ഇവിടെ ഒരു, പക്ഷേ ഇവിടെ വരുന്ന ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ ഇവിടെ പരിചയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഗൈഡ് സപ്പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. മുന്നിലൊരു ഗൈഡ് പോകുന്നുണ്ടേ, പുള്ളി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്കും കൂടെ ഒന്ന് ഇറങ്ങി നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടാന്നോ. അങ്ങനെ ബുദ്ധിമുട്ടില്ല, നടന്ന് ശീലമൊക്കെ ഉള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഇങ്ങനെയുള്ള വഴികളൊന്നും അത്ര പരിചിതമായിരിക്കില്ല. അപ്പോൾ കുറച്ച് ഒരു ലാഗൊക്കെ വരും. എന്നാലും കുഴപ്പമില്ല. താഴത്തെ കാഴ്ചകൾ ഓർക്കുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴിയുണ്ട്. ഇനി കുറച്ച് വിജനമായ പോലത്തെ ഒരു സ്ഥലമുണ്ട്. മഴ പെയ്യുന്നുണ്ടേ, അതുകൊണ്ടാണ് ഒരു സൗണ്ട്. കുടയുടെ മുകളിൽ വെള്ളം വീഴുമ്പോഴേ പടപട പടപടാ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് മഞ്ഞ് കയറി വരുന്നുണ്ട് താഴേന്ന്. ഒരു മൂടലും വ്യാപിക്കുന്നില്ലേ. വനത്തിൻ്റെ കാഴ്ചകൾ മനോഹരമല്ലേ. അവർ മെല്ലെ പോകുന്നേ ഉള്ളൂ. ഇവിടെ ഒരു കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനാന്ന് വെച്ചാൽ ആൾക്കാർക്ക് പിടിച്ചിറങ്ങാനും ഒക്കെ ആയിരിക്കും. മഴ പെയ്തപ്പം ഇച്ചിരി ചെളിയായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഗൈഡിനെ കണ്ടു കേട്ടോ. പേരെങ്ങനെയാ?
ആഷിഖ്.
ആഷിഖ്. എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ ഒത്തിരി വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? താഴോട്ട് പോയപ്പോൾ നല്ല കാഴ്ചയാണോ?
ആ, നല്ല കാഴ്ച, അടിപൊളി.
കാഴ്ചകളാണല്ലേ? ആ ആ നമുക്ക് താഴോട്ട് പോയി നോക്കാം.
ആ.
അപ്പോൾ നമുക്ക് നല്ല ഇതുണ്ടോ, ഇങ്ങനെയുള്ള വഴിക്കൂടിയൊക്കെ പോകണം കേട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെ ഈ കാടിനുള്ളിൽ കൂടെ ഉള്ള ഈ റോഡൊക്കെ. ഇതൊക്കെ ഒരു അഡ്വഞ്ചറായിട്ടുള്ള പരിപാടിയായിട്ട് കണക്കൂട്ടിയാ. നമ്മുടെ പുറകിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ അവരുടെ മുന്നിൽ കയറി പോന്നേ. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഈ വനത്തിൻ്റെ കാഴ്ചകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടോ, വഴിയൊക്കെ ഇവർ കുറേ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ചെയ്യാണ്ട് പറ്റില്ല. നമ്മളെ ഇതിൽ വരുന്നതല്ലാതെ ഈ വനത്തിനുള്ളിൽ കൂടെ ഒന്നും കയറാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് ഇവരെയൊക്കെ ഒരു വേലി പോലെ കെട്ടിയിട്ടുണ്ട്. കുറച്ച് ദൂരമായിട്ട് നമ്മളിങ്ങനെ നടക്കുന്നല്ലേ, ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് ഏകദേശം നമ്മൾ എത്താറായിട്ടോ ആ സ്ഥലത്തേക്കൊക്കെ. അപ്പോൾ ഇനി ഒരു കുറച്ച് ഒരു 100-150 മീറ്ററും കൂടെ മുന്നോട്ട് പോയാൽ മതിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് മഴ പെയ്തപ്പോൾ ഉണ്ടല്ലോ കാട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. പിന്നെ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ നടക്കുന്നതൊക്കെ കുറേ നല്ല കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് കാഴ്ചയുണ്ട്, അതുകൂടെ കണ്ടിട്ട് പോവേ. പ്രകൃതിയുടെ തനതായ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ കണ്ടോ, ഇതാണേ കുറച്ച് മരത്തിൻ്റെ വള്ളികൾ ഇങ്ങനെ കയറിയിട്ട് മരത്തേലൊക്കെ ചുറ്റി പിണഞ്ഞു കിടക്കുന്നൊരു കാഴ്ചയാണ്. അതൊരു പ്രത്യേക ഷേപ്പിലൊക്കെയാണല്ലേ. ഇതുണ്ട് ഇതെല്ലാം. ഇവിടുന്ന് താഴോട്ട് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പാടില്ല. ഇവിടെ എല്ലാം അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ വള്ളി കയറി കിടക്കുന്നുണ്ടോ. ഇവിടെ വന്നിട്ട് ചില ആൾക്കാർ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. നല്ലൊരു രസമാണ് കേട്ടോ. അപ്പം നമുക്കും ഈ വള്ളിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. കുറേ വള്ളിയുണ്ട്. നേരത്തെ ആൾക്കാർ വന്ന് ഇവിടുത്തെ ഊഞ്ഞാലാടുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നല്ലൊരു ഫോട്ടോ പോയിന്റ് അവിടെ. അപ്പോൾ നമുക്കിനി താഴോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മുനമ്പിലേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ.
ഈ ഒരു ഭാഗമൊക്കെയാണ്. പക്ഷേ ഇവിടെയും നല്ലോണം മഞ്ഞ് കയറിയിട്ടുണ്ടോന്ന് ഡൗട്ട്. ഒരു സൈഡ് മഞ്ഞാണോ? കുറേ ആൾക്കാർ നേരത്തെ അങ്ങോട്ട് കയറിപ്പോയായിരുന്നു. ഇടുക്കി ജലാശയം കണ്ടോ? പക്ഷെ വെള്ളം കുറവാ. ഇവിടെ കുറേ മരങ്ങളുണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്നത്. ശരിക്കും വെള്ളം കയറി കഴിഞ്ഞാൽ ഈ മരത്തിന് ഇവിടം വരെയൊക്കെ വെള്ളം കയറുന്നു. താന്നിമരമാണ്, താന്നിമരം. ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ ഉണ്ടോ, അപ്പുറത്തൊക്കെ ഇല്ലിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ. നമ്മൾ ഒരിക്കൽ അതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും പോകത്തില്ല. ഈ സൈഡിൽ കൂടെ ഒക്കെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകാനേ സാധിക്കുള്ളൂ. പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇതൊരു പ്രത്യേക അനുഭവവും സംഭവമൊക്കെയാണ്. കാരണം വെച്ചാൽ അവർ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു കാഴ്ചകൾ ഇവിടെയൊക്കെ അവർക്ക് കാണാൻ പറ്റുക. ഇതുപോലെ ഈ ജലാശയം ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് ഇടുക്കി ഡാമിൻ്റെ അടുത്ത് പോയാൽ പോലും കാണത്തില്ല. ആ കാണുന്നുണ്ടോ anchuruli ടണലിൽ കൂടെ വെള്ളം വരുന്നതാണ് ഇരട്ടയാറ്റിൽ നിന്ന്. പിന്നെ ആ കല്യാണത്തിന് മലനിരകളെല്ലാം മഞ്ഞ് കയറി കിടക്കുക. താഴെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, മീൻ പിടിക്കുന്നവരും ചൂണ്ടയിടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതിൻ്റെ അങ്ങേ അറ്റത്തോട്ട് വേണം പോകാൻ. ഇനി ഈ മരം കണ്ടോ, നല്ല രസമല്ലേ? ഒരു ഹോൾ അങ്ങനെയാണേ. നല്ല നൈസായിട്ടൊരു കാറ്റ് വരുന്നുണ്ട്. ചില സമയത്ത് വന്നാലേ ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ പൂത്ത് നിൽക്കും ഇവിടെ ഇങ്ങനെ നല്ല വയലറ്റ് പൂക്കളായിട്ട്. അക്കരെയും കേരള ഫോറസ്റ്റിൻ്റെയാണ്. ഇവിടെയൊക്കെ മീൻ പിടുത്തക്കാരുണ്ട് കേട്ടോ. നമുക്കങ്ങനെ വന്നൊന്നും മീൻ പിടിക്കാൻ പറ്റില്ല. ഇവിടെ സ്ഥിരമായിട്ട് ഇതിൻ്റെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അക്കരെ സൈഡിലൊക്കെ ആനയൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്. ഇങ്ങോട്ടങ്ങനെ വലിയ കാര്യമായിട്ട് വരവില്ല. ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു ഇല്ലിത്തുറുവുണ്ട്. ഇപ്പം നമുക്കിതിൻ്റെ അങ്ങേ അറ്റത്തോട്ട് പോകാം കേട്ടോ. അങ്ങോട്ടെല്ലാം മഞ്ഞ് കയറി മൂടുവാണേ.
അതിൻ്റെ മുകളിലാണ് കല്യാണത്തണ്ട്. ആ ഒരു സൈഡിലായിട്ട് അമ്പലമൊക്കെ വരുന്നത്. ഇങ്ങോട്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാൽവരി മൗണ്ട് മലനിരകളൊക്കെ അങ്ങോട്ട് കാണാം. ഒരു കാലത്ത് ഇവിടെ ജനവാസം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കല്ലുകളൊക്കെ കണ്ടോ. പണ്ടിവിടെ മുനിയറകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ബാക്കിയാണ് ഈ കാണുന്ന കല്ലുകളൊക്കെ. ഇവിടെയും ഒരു ഗൈഡുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഗൈഡുമാരുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ അങ്ങോട്ടൊക്കെ ആൾക്കാർ ഇത്തിരി വെള്ളത്തിലൂടെയൊക്കെ ഇറങ്ങുന്നുണ്ടോ നോക്കണ്ടേ. ഈ കല്ലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഇതോ കാണുന്ന ആ ഒരു കല്ല കേട്ടോ. അതൊരുപാട് ഉയർന്ന ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ അതേക്കാട്ടിലും കൂടുതലായിട്ട് അത് മണ്ണിലേക്ക് താന്നാണ് കിടക്കുന്നത്. ഈ കല്ലാണ് ഞാൻ പറഞ്ഞത്. ഇവിടെയൊക്കെ നമുക്ക് ഓരോരോ ഷെഡുകൾ കാണാവേ. മീൻപിടുത്തക്കാരുടെ അത് മുനിയറകളുടെ ബാക്കിയായിട്ടുള്ള കല്ലുകൾ കിടക്കുന്നതാണ്. ശരിക്കും നമ്മളൊരു ബീച്ചിലൊക്കെ വന്ന പോലെ തോന്നും കേട്ടോ. അവിടെ കണ്ടോ വെള്ളമൊക്കെ തിരയടിച്ച് ചെറിയ ഇളം കാറ്റ്, ചെറിയ ചെറിയ തിരകളൊക്കെ ആയിട്ട് വരുന്നത്.
കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് നമുക്കൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. നേരത്തെ ഇവിടെ പോവായിരുന്നേ, ഇപ്പം അങ്ങോട്ട് വഴിയില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ അക്കരെയൊക്കെ കണ്ടോ, അവിടെ ദാ മീൻപിടുത്തക്കാർ ഷെഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണാവേ.
Is very.
ഇപ്പോൾ അങ്ങോട്ട് നോക്കി ഫുള്ളായിട്ട് മഞ്ഞ് കയറി നിൽക്കുന്നുണ്ടോ ആ മലനിരകളെ കൂടെ മൊത്തത്തിൽ.
ഇവിടെ क्यों बोला था ऐसा?
ഇവിടുത്തെ ആ ഒരു കാഴ്ച കണ്ടോ, രണ്ട് സൈഡ് വെള്ളം, നടുക്കി തുരുത്ത്, മുനമ്പ്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇറങ്ങി വരുമ്പം ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് പറിക്കാൻ പറ്റില്ല, അതുപോലത്തെ മനോഹരമായ കാഴ്ചയാണ്. അവിടെ കണ്ടോ കുറേ ഇല്ലി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇത് അങ്ങോട്ടൊക്കെ നോക്കി ഈ മരത്തിൻ്റെയൊക്കെ ഇലയുടെ ഇടയിൽ കൂടെ അങ്ങ് അറ്റം, മുനമ്പിൻ്റെ അറ്റം, അപ്പുറത്തൊരു തുരുത്തും കാണാം. നല്ല അടിപൊളി ഫ്രെയിമാണ് കേട്ടോ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ തന്നെ കാണുന്നത്. അങ്ങനെ നമ്മളിപ്പം മുനമ്പിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കയറി ഇങ്ങ് എത്തി കേട്ടോ. നമ്മളാ ഇറങ്ങി വന്ന വഴിയിലേക്ക് വന്നേ. അപ്പം ഇവിടേക്ക് ഒത്തിരി ആൾക്കാർ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ വരുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാവരെയും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാവർക്കും അങ്ങനെ വീഡിയോയിലൊന്നും വരുന്ന ഇഷ്ടമല്ലോ. പിന്നെ ഇവരൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വരുന്നതല്ലേ, നമ്മളവരെ ശല്യം ചെയ്യാനും പാടില്ല. നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടും കേട്ടും കാണിച്ചും പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരെ ഒന്നും ഉൾപ്പെടുത്താഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം തന്നെ ഒരു കുറഞ്ഞ ഒരു 50 പേരെങ്കിലും താഴേക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനിയും വൈകുന്നേരം ആകുമ്പോൾ കുറേ കൂടെ ആൾക്കാർ കയറി വരുവേ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. പിന്നെ ഇത് ഫാമിലിക്കും വരാവുന്ന ഒരു റൂട്ടാണ് കേട്ടോ. വലിയ കഷ്ടപ്പാടൊന്നുമില്ല താഴെ വരെ ഇറങ്ങി പോകാനായിട്ട്, അതുപോലെ തിരിച്ച് കയറി വരാനും ചെറിയ കയറ്റമൊക്കെ ഉള്ളൂ ഇങ്ങോട്ടും. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.